അപ്പോ അപ്പോ എപ്പോ ഇപ്പോ അതായത് പാമ്പുകളെ പൊരിക്കാൻ വേണ്ടി, അഹിപ്പൊരി, അഹികളെ പൊരിക്കാൻ വേണ്ടി, അഹി എന്ന് പറഞ്ഞ പാമ്പ്, അഹികളെ പൊരിക്കാൻ വേണ്ടി നഹി പൊരി എന്ന് പറഞ്ഞാൽ പൊരിക്കരുത് എന്ന് പറയാൻ ആര് വരും? അഹികളെ പൊരിക്കാൻ വേണ്ടി ജനമേജയം നടത്തുന്ന സർപ്പസത്രം നഹി പൊരി, നീ പൊരിക്കരുത്, പൊരിച്ചത് മതി, നഹി പൊരി എന്ന് പറയാൻ അഹിപൊരി നഹി പൊരി, അഹിപൊരി നഹി പൊരി എന്ന് പറയാൻ ആര് വരും എന്ന് ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞത് നമ്മൾ കണ്ടു. ജരൽക്കാരു എന്ന പുരുഷന് ജരൽക്കാരു എന്ന സ്ത്രീയിൽ, ഒരേ പേരാ രണ്ടാളുടെയും, സ്ത്രീയിൽ ഒരു മകനുണ്ടാവും. അയാൾ ഈ സർപ്പസത്രം അവസാനിപ്പിക്കും. ഓ, അപ്പം ആരാ ഈ ജരൽക്കാരു? ആദ്യം നമുക്ക് പെണ്ണ് ജരൽക്കാരു ആരാന്ന് കാണാം. പെണ്ണ് ജരൽക്കാരു ഈ വാസുകിയുടെ പെങ്ങളാ. സർപ്പങ്ങളുടെ രാജാവ് ആയിരിക്കുന്ന വാസുകി പാലാഴി മഥനത്തിൽ കയറായിട്ട് ഉപയോഗിച്ചല്ലോ, ആ വാസുകിയുടെ പെങ്ങളാണ് ജരൽക്കാരു എന്ന് പറയുന്ന പെണ്ണ് സ്ത്രീ. അപ്പോൾ പുരുഷ ജരൽക്കാരുവോ? അത് കുറച്ച് പറയാനുണ്ട്. അതെ, ഈ പുരുഷ ജരൽക്കാരു, ജരൽക്കാരു മുനി, അദ്ദേഹം ഒരു മുനിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ ജരൽക്കാരു, തപസ് ചെയ്ത് ശരീരം മുഴുവൻ ജരാനര ബാധിച്ചു വിണ്ട് കീറി തൊലിയൊക്കെ ഇല്ലാണ്ടായി അങ്ങനെ ശുഷ്കിച്ച് ഉണങ്ങി ഉണങ്ങി നടക്കുന്നവൻ എന്നാണത്രേ ജരൽക്കാരു എന്ന പേരിൻ്റെ അർത്ഥം തന്നെ. സംശിതവ്രതൻ എന്നൊരു പ്രയോഗമുണ്ട് സംസ്കൃതത്തിൽ. സംശിതവ്രതൻ, കർശനായിട്ട് വ്രതം അനുഷ്ഠിക്കുന്ന, അതായത് ഭക്ഷണം കഴി തപസ് തന്നെ, അതിൻ്റെ ഫലമായിട്ട് ശരീരം മുഴുവൻ ക്ഷീണിച്ച് ചുക്കി ചുളിഞ്ഞ് തൊലി വിണ്ട് കീറി നടക്കുന്ന, കല്യാണം കഴിക്കില്ല, അദ്ദേഹം നിത്യബ്രഹ്മചാരിയാ. അതെ, അദ്ദേഹം ക്രോണിക് ബാച്ചിലറായിട്ട് കല്യാണം കഴിക്കാതെ ഊർധ്വരേതസ് എന്നാ പ്രയോഗം. രേതസ് എന്ന പുരുഷൻ്റെ രേതസ് ഉണ്ട്, ബീജം, അത് മേപ്പെട്ടെടുക്കുക വെച്ചാൽ സെക്സ്വൽ ആക്ടിവിറ്റി ഇല്ല, കല്യാണം കഴിക്കില്ല. എന്നിട്ട് മോക്ഷം കിട്ടാൻ വേണ്ടി നടക്കുന്ന ഒരു മഹർഷിയാണ് ജരൽക്കാരു. ആ ജരൽക്കാരുവിൻ്റെ കഥ എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടായില്ല. ജരൽക്കാരു വലിയ പണ്ഡിതനും ജ്ഞാനിയും യോഗ്യനും ബ്രഹ്മചാരിയൊക്കെയാണ്. പക്ഷെ അദ്ദേഹം കല്യാണം കഴിക്കാത്തതുകൊണ്ടൊരു ദോഷം പറ്റി. കല്യാണം കഴിക്കില്ലല്ലോ. അതെന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വംശത്തിലെ പിതൃക്കൾക്ക് ഗതി കിട്ടുന്നില്ല. പിതൃക്കൾക്ക് ഗതി കിട്ടണമെങ്കിൽ സന്താനങ്ങളുണ്ടായി അവർ ശ്രാദ്ധം ഊട്ടണം. ജരൽക്കാരുവിന് മക്കളില്ല. അപ്പം പിതൃക്കള്, ജരൽക്കാരു എന്ന് പറഞ്ഞാൽ യായാവരന്മാരുടെ വംശത്തിൽപ്പെട്ട ആളാ. യായാവരന്മാരെ വെച്ചിട്ടൊരു കൂട്ടരുണ്ട്. യായാവരൻ, ആരാ യായാവരൻ എന്നാണെങ്കിൽ ഒരു രാത്രി ഒരു സ്ഥലത്ത് മാത്രം താമസിക്കുന്ന ഗൃഹസ്ഥന്മാർ, കുടുംബസ്ഥന്മാർ, അവർക്ക് മക്കൾ ഭാര്യയുണ്ട്. പക്ഷെ അവരൊരു രാത്രി ഒരു സ്ഥലത്തെ താമസിക്കൂ, അടുത്ത രാത്രി വേറെ സ്ഥലത്തേക്ക് പോകും, പിന്നത്തെ രാത്രി വേറെ സ്ഥലത്തേക്ക് പോകും, പിന്നത്തെ രാത്രി വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു രാത്രി മാത്രം താമസിക്കുന്ന ആളുകളെയാണ് ഈ യായാവരന്മാരെന്ന് പറയുക. ഈ യായാവരന്മാരുടെ വംശത്തിൽപ്പെട്ട ആളാണ് ഈ ജരൽക്കാരു. ജരൽക്കാരു ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം ഒരു സ്ഥലത്ത് സ്ഥിരതാമസക്കാരനല്ല. ഋഷിക്ക് സഞ്ചരിക്കുന്നവെന്നൊരർത്ഥമുണ്ട് അത്ര. ഋഷി എന്ന ശബ്ദത്തിന് സഞ്ചരിക്കുന്നവൻ എന്നൊരർത്ഥമുണ്ട്. ജരൽക്കാരു ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. അപ്പം അദ്ദേഹം ഒരിക്കൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. മറ്റേ ദൈവം, ആ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു പിതൃക്കള്, കുറേ പിതൃക്കള്, അതാരാന്ന് ജരൽക്കാരുവിന് അറിയില്ല. കുറേ പിതൃക്കള് ഒരു മലയിടുക്കിൽ ഒരു വീരണപ്പുല്ല് പിടിച്ചിങ്ങനെ അതുമ്മ തൂങ്ങി കിടക്കുക അത്ര. ആ പുല്ലിന് ഒരു വേരേ ഉള്ളൂ. ആ വേര് എലി ഇങ്ങനെ കരണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എലി കരളുന്ന ഒരു വേര്, ബാക്കി പുല്ലിൻ്റെ വേരൊക്കെ പോയി. വീരണപ്പുല്ലുമ്മ പിടിച്ച് ഒരു ഗർത്തത്തിൻ്റെ മുകളിൽ തൂങ്ങി കിടക്കുന്ന വീണ ആ അഗാധമായ ഗർത്തത്തിൽ പതിക്കും. അങ്ങനെ കുറെ പിതൃക്കളെ ജരൽക്കാരു കണ്ടു. അദ്ദേഹം നോക്കി, നിങ്ങളാരാ, എന്താ അങ്ങനെ തൂങ്ങി കിടക്കണേ ഈ വീരണപ്പുല്ലുമ്മേ, അതിൻ്റെ വേര് എലി ഇങ്ങനെ കരളുണ്ടല്ലോ, വീണാ നിങ്ങൾ അഗാധമായ നരകത്തിലേക്ക് കുഴിയിലേക്ക് പതിക്കും, എന്താ അങ്ങനെ കിടക്കാൻ കാരണം? മോനെ ഒന്നും പറയണ്ട, ഞങ്ങൾ യായാവരന്മാരെന്ന് പറയുന്ന ഒരു കൂട്ടക്കാരാ. അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നത്, ഞങ്ങൾക്ക് ഒരു മകനുണ്ട്, പക്ഷെ അവൻ വലിയ പണ്ഡിതനും യോഗ്യനും ജ്ഞാനിയൊക്കെയാണ്, ഞങ്ങൾക്ക് അനന്തരാവകാശിയുണ്ട്, പക്ഷെ അവൻ കല്യാണം കഴിച്ചിട്ടില്ല. അവൻ കല്യാണം കഴിച്ച് ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടി പിതൃക്കൾക്ക് വേണ്ട ശ്രാദ്ധകർമ്മം അനുഷ്ഠിച്ചില്ലെങ്കിൽ ആ ഇല്ലെങ്കിൽ ഈ എലി കരളുന്ന കുറച്ചുകൂടി വേരെ ബാക്കിയുള്ളൂ, അത് കരണ്ട് ഈ പുല്ലിൻ്റെ വേരറ്റ് ഞങ്ങൾ ഗർത്തത്തിൽ പതിക്കും. മോനൊരു ഉപകാരം ചെയ്യണം, ഞങ്ങളുടെ ആ അനന്തരാവകാശി യായാവരന്മാരുടെ വംശത്തിൽപ്പെട്ട അവനെ എവിടെയെങ്കിലും കണ്ടാൽ ഞങ്ങളുടെ ഈ കഷ്ടാവസ്ഥ മോൻ അവനോടൊന്ന് പറയണം. അവനെ പറ്റുകയാണെങ്കിൽ അവനെ കല്യാണം കഴിപ്പിക്കാൻ ഒന്ന് പ്രേരിപ്പിക്കുക, നിർബന്ധിക്കാൻ പറ്റില്ല. You should persuade him to marry. കല്യാണം കഴിക്കാൻ നിങ്ങളൊന്നൊന്ന് പ്രേരിപ്പിക്കുക. ഇതൊക്കെ കേട്ടോടുകൂടി ജരൽക്കാരും ആകെ വിഷമായി. കാരണം ഈ ജരൽക്കാരുമാണിതേ, ഇദ്ദേഹത്തിൻ്റെ വംശപിതൃക്കളാണ് ഈ തൂങ്ങിക്കിടക്കണ യായാവരന്മാർ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജരൽക്കാരു ഞാൻ തന്നെയാ. അതെയോ? നാ മോനെ, നീ സംഗതി യോഗ്യനും ബുദ്ധിജീവിയും പണ്ഡിതനും ജ്ഞാനിയും ഊർധ്വരേതസ്സും മോക്ഷം അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ്, അതൊക്കെ നന്നായി. പക്ഷെ നീ കല്യാണം കഴിക്കണം. You should immediately get married, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിലേക്ക് വീഴും.
അപ്പം ഞാൻ കല്യാണം കഴിക്കാം നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് കല്യാണത്തിലൊന്നും വലിയ താല്പര്യമില്ല, I am not interested in marriage, എനിക്കിതിലും താല്പര്യമില്ല. പക്ഷേ നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് എൻ്റെ പിതൃക്കളല്ലേ, നിങ്ങളെ രക്ഷിക്കാൻ ഞാൻ കല്യാണം കഴിക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, രണ്ട് മൂന്ന് കണ്ടീഷൻ ഉണ്ട്. അതെന്താ? ഞങ്ങൾക്ക് കണ്ടീഷനൊന്നും നടത്തി തരാൻ പറ്റില്ല. എന്താ കണ്ടീഷൻ? ഒന്ന്, ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിന് എൻ്റെ അതേ പേരായിരിക്കണം, അല്ലാത്ത പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കില്ല. എൻ്റെ പേര് ജരൽക്കാരു എന്നാണ്, അതേ പേര് ഇനിയായിരിക്കണം പെണ്ണിന്. ഓ പിന്നെ ആ പെണ്ണിനെ എനിക്ക് ഭിക്ഷയായിട്ട് തരണം. നമ്മൾ സന്യാസിമാർക്ക് ഭിക്ഷ കൊടുക്കില്ല, അതുപോലെ ഭിക്ഷയായിട്ട് തരണം. പിന്നെ പിന്നെ ഞാൻ ആ പെണ്ണിനെ നോക്കൊന്നുമില്ല, ഭരിക്കില്ല, അതിന് ചിലവിന് കൊടുക്കുക ഒന്നും ഞാൻ ചെയ്യില്ല. ഇങ്ങനെ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആയാൽ ഞാൻ കല്യാണം കഴിക്കാം, നിങ്ങൾക്ക് സന്താനം ഉണ്ടാവും. എന്തെങ്കിലും ചെയ്യ്, നീ വേഗം പോയി ഇത് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞ് പിതൃക്കളുടെ അടുത്ത് നിന്ന് ജരൽക്കാരു അവിടുന്ന് പോയി. ജരൽക്കാരു അവിടുന്ന് പോയി. അപ്പോൾ ഈ വിവരം വാസുകി ചാര എങ്ങനെയോ അറിഞ്ഞു, ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്. അപ്പം ഏലാപുത്രൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് സംഗതി എന്ന്. വാസുകി വിവരം അറിഞ്ഞു. അപ്പോൾ വാസുകി ജരൽക്കാരുവിൻ്റെ നീക്കങ്ങൾ വാച്ച് ചെയ്യാൻ ചില ചാരന്മാരെ വിട്ടു. അത്ര ചാരപ്രവൃത്തി പണ്ടുണ്ട്. ജരൽക്കാരു എന്ന മുനിയുടെ നീക്കങ്ങളെ വാച്ച് ചെയ്യാൻ വാസുകി ചില ചാരന്മാരെ വിട്ടു. അപ്പോൾ ഈ ജരൽക്കാരു അവിടുന്ന് പോന്നു. പിതൃക്കളായിട്ടുള്ള സംഭാഷണം ഡയലോഗ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? മാട്രിമോണിയൽ അന്വേഷിച്ച് നടന്നു തുടങ്ങി. മാട്രിമോണിയൽ പരസ്യം, പഴയ കാലത്ത് പത്രമൊന്നുമില്ലല്ലോ. മാട്രിമോണിയൽ പരസ്യം എന്ന് പറഞ്ഞാൽ ജരൽക്കാരു ഒരു മാധ്യമമായി. അദ്ദേഹം തന്നെ നടന്ന് ചോദിക്കാൻ തുടങ്ങി, എനിക്ക് കല്യാണം കഴിക്കണം, ജരൽക്കാരു എന്ന് പേരുള്ള ഒരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, എനിക്ക് ഭിക്ഷയായിട്ട് തരണം, ഞാൻ അവൾക്ക് ചെലവിന് കൊടുക്കില്ല, അങ്ങനെ ഒരു പെണ്ണായ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം നടന്നു തുടങ്ങി. നമ്മൾ ഈ മാട്രിമണി മാട്രിമണി എന്ന് പറഞ്ഞാൽ മണീന്ന് അവസാനം മാട്രിമണി, മണിച്ച സ്ത്രീധനം മേടിക്കാനാ. മാട്രിമണി മാട്രിമോണിയൽ പരസ്യം നോക്കിയാൽ നമുക്ക് പല ജാതി അയ്യയ്യോ അതിലെ പോലെ നേരം പോക്കുള്ള ഒരു പരസ്യം വേറെ ഇല്ല. പല ജാതി വെറൈറ്റിയാ. തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ യുവതി നാൽപ്പത്തിരണ്ട് വയസ്സ്, കണ്ട അത്ര തോന്നില്ല, വരനെ തേടുന്നു. തൻ്റേതല്ലാത്ത കാരണത്താലാണെങ്കിൽ പിന്നെ നമ്മുടെ കാരണത്താലാണോ വിവാഹബന്ധം വേർപെടുത്തിയത്? തൻ്റേതല്ലാത്ത കാരണത്താൽ. ആ പിന്നെ ഒക്കെ ജാതി തിരിച്ചിട്ടാ. നായർ യുവതി മുപ്പത് വയസ്സ്, ബാങ്ക് ഉദ്യോഗം, കണ്ടാ അത്ര തോന്നില്ല, എട്ടിൽ ചൊവ്വ, വരനെ തേടുന്നു. ക്രിസ്ത്യൻ യുവതി, അതെ നാൽപ്പത്തഞ്ച് വയസ്സ് യുവതിയെ, നാൽപ്പത്തഞ്ച് വയസ്സ്, കണ്ടാത്ര തോന്നില്ല, വരനെ തേടുന്നു. ഈഴവ യുവതി, നമ്പൂരി യുവതി, പട്ടരി യുവതി, കംപ്ലീറ്റ് ജാതി വേണ്ട, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മനുഷ്യന് ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പറഞ്ഞ ആ മഹാഗുരുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിനെ നമസ്കരിച്ചുകൊണ്ട് പറയട്ടെ, അദ്ദേഹം ഇത് പറഞ്ഞു ശരിയാ, പക്ഷെ നമ്മുടെ മാട്രിമോണിയൽ കോളത്തിൽ കംപ്ലീറ്റ് ജാതി മതമാണ്.
അയ്യാ, ജരൽക്കാരുവിന് അങ്ങനെ പരസ്യം കൊടുക്കാൻ പഴയ കാലത്ത് പത്രമൊന്നുമില്ലല്ലോ. അപ്പം അദ്ദേഹം തന്നെ വിളിച്ചുകൊണ്ട് നടന്നു തുടങ്ങി നാട് മുഴുവൻ. കല്യാണം കഴിക്കണം വെച്ചല്ലെങ്കിൽ പിതൃക്കളുടെ ഗതി അവതാളത്തിലാവും. അദ്ദേഹത്തിന് സ്ത്രീ വിഷയത്തിൽ ഭ്രമമുണ്ടായിട്ടില്ല, പക്ഷെ ഇവിടെ പറ്റില്ല, ഡ്യൂട്ടിയാണ്. എനിക്ക് പെണ്ണ് തരാളുണ്ടോ, പെണ്ണിൻ്റെ പേര് ജരൽക്കാരു എന്നാവണം, എൻ്റെ പേര് എൻ്റെ പേര് ജരൽക്കാരു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദിച്ച് നടക്കുക.